എല്ലാവർക്കും നമസ്കാരം. സാധാരണഗതിയിൽ ഒരു കോഴ്സിന് ചേരുന്ന സമയത്ത് ചിലപ്പോൾ ചില കുട്ടികളെങ്കിലും ആലോചിക്കുന്നത് അതിൻ്റെ ഫീസിനെ കുറിച്ചും അതിൻ്റെ ആ ഒരു മറ്റേ സ്റ്റാറ്റസിനെ കുറിച്ചൊക്കെയാണ് തോന്നുന്നത്. ചിലപ്പോൾ ചില ഫീസ് കുറഞ്ഞ പല കോഴ്സുകളൊക്കെ ആണെങ്കിൽ അതിനെക്കുറിച്ച് ഒരു നല്ല അഭിപ്രായമല്ല വിദ്യാർത്ഥികൾക്കിടയിൽ എല്ലാവർക്കും ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ kalam's Vlog Abdul Kalam. ഞാനിതിൽ ഈ പറയുന്ന വീഡിയോകളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ചാനലിൽ ഞാൻ പ്രധാനമായിട്ട് സൂചിപ്പിക്കുന്നത് പ്രധാനപ്പെട്ട കോഴ്സുകളെക്കുറിച്ചും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ജോബ്സിനെ കുറിച്ചുമാണ്. അത് സർക്കാർ ഇതരമായിട്ടുള്ള കോഴ്സുകളും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ നിങ്ങൾ കൃത്യമായി കാണണമെങ്കിൽ ഈ ചാനലൊന്ന് നിങ്ങൾ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കോഴ്സിലേക്ക് പോകാം. Government Commercial Institute Diploma in Computer Application and Secretarial Practice എന്നുള്ള 2 വർഷത്തെ കോഴ്സിന് വേണ്ടി അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണെന്നുള്ളതാണ്. 9/7/2024 വരെ അപേക്ഷ കൊടുക്കാൻ പറ്റും. 100 രൂപ മാത്രമാണ് അപേക്ഷ ഫീസ്. SLC ആണ് ഇതിന് വേണ്ട യോഗ്യത എന്നുള്ളതാണ്. വളരെ മറ്റേ അടിപൊളിയായിട്ടുള്ളൊരു കോഴ്സാണെന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം. 17 ഗവൺമെൻറ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് കേരളത്തിനകത്തുള്ളത് എന്നുള്ളതാണ്. 100 രൂപ മാത്രമാണ് അപേക്ഷ ഫീസ് എന്നുള്ളതാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ സർവീസ്, അർദ്ധ സർക്കാർ സർവീസ്, പ്രൈവറ്റ് അല്ലെങ്കിൽ കോർപ്പറേറ്റ് തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലയിലും എത്തിപ്പെടാനുള്ള കപ്പാസിറ്റിയാണ് ഈ 2 വർഷം കൊണ്ട് ഇവരുണ്ടാക്കി തരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പഠിക്കുന്നത് 2 വർഷത്തെ Diploma in Computer Application and Secretarial Practice ആണ് കോഴ്സിൻ്റെ പേരെങ്കിലും ഇംഗ്ലീഷ്, മലയാളം, ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ വേർഡ് പ്രോസസ്സ്, അതുപോലെ തന്നെ ഷോർട്ട് ഹാൻഡ്, ഇവയെല്ലാം തന്നെ ഹയറിൻ്റെ ഗ്രേഡിലാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൂടാതെ Malayalam short hand, Hindi short hand ഇതും കൂടി പഠിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ DTP English Malayalam അത് പഠിപ്പിക്കുന്നുണ്ട്. അത് തന്നെ കമ്പ്യൂട്ടർ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് പഠിക്കുന്നുണ്ട്, പൈത്തോണിൻ്റെ പ്രോഗ്രാം പഠിപ്പിക്കുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പഠിപ്പിക്കുന്നുണ്ട്, ഡാറ്റ എൻട്രി പഠിപ്പിക്കുന്നുണ്ട്, കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്, അതുകൂടെ അക്കൗണ്ടൻസി പഠിക്കുന്നുണ്ട്, ബിസിനസ് കറസ്പോണ്ടൻസ് തുടങ്ങിയിട്ടുള്ള ഒരു കോർപ്പറേറ്റിനോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് സെക്ടറിനോ വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിൽ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്നുള്ളതാണ്. അപ്പോൾ നിലവിലെ അവസ്ഥകൾ വെച്ചിട്ട് കേരളത്തിനകത്തുള്ള സർക്കാർ ജീവനക്കാരുടെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഒരുപാട് ജോലി സാധ്യതകളാണ്. typist പോകാം, confidentialassistant പോകാൻ പറ്റും, പേഴ്സണൽ അസിസ്റ്റൻ്റായി പോകാൻ പറ്റും, പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് പോകാൻ പറ്റും, സ്റ്റെനോഗ്രാഫറായിട്ട് പോകാൻ പറ്റും, clerktypist തുടങ്ങിയിട്ടുള്ള സർക്കാരിൻ്റെ നിലവിൽ ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്ന കുറേ വേക്കൻസികളാണ് ഇവയെല്ലാം തന്നെ. ഇതിനെല്ലാം അപേക്ഷിക്കാനുള്ള യോഗ്യത ഈ ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്നുള്ളതാണ്. അതിനു പുറമെ ജേർണലിസം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, കാരണം ഇന്ന് ഷോർട്ടായിട്ട് പഠിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വളരെ കുറേ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. ജേർണലിസം റിലേറ്റഡ് ആയിട്ടുള്ള ഡിഗ്രിക്കോ അതല്ലെങ്കിൽ ആ മേഖലയിലേക്ക് പോകാനുള്ള സൗകര്യവും ഉണ്ട് എന്നുള്ളതാണ്. അതുകൂടാതെ പിന്നെന്താണ്, ഓരോരോ പ്രൈവറ്റ് ഫേമിനും വേണ്ട, അതല്ല ഓഫീസ് വർക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ശരി, ഡാറ്റ എൻട്രിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ശരി, ഓഫീസിലുള്ള സകലമാന പണികളും ചെയ്യാൻ പര്യാപ്തമായിട്ടുള്ള കപ്പാസിറ്റിയാണ് ഈ ട്രെയിനിങ്ങിലൂടെ അവർ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്. OTP ലഭിച്ച ശേഷം 100 രൂപ അപേക്ഷ ഫീസും അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കാം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അതേ സമയത്ത് അറ്റ് എ ടൈമിൽ നിങ്ങൾക്കത് കഴിഞ്ഞില്ലാവെങ്കിൽ വീണ്ടും നിങ്ങൾ ഈ പറയുന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ചെക്ക് റീട്രൈ ആൻഡ് പേയ്മെൻറ്റ് എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് പേയ്മെൻറ്റ് അടയ്ക്കുകയും ചെയ്യാമെന്നുള്ളതാണ്. വളരെ വൈകിക്കേണ്ട. 9/7/2024-നാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നത് 17/7/2024 തിരിഞ്ഞ് തുടർന്ന് കോഴ്സുകൾ തുടങ്ങുന്നതാണ്. വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കോഴ്സാണ്. അതിനനുസരിച്ച് നിങ്ങൾ ഇതാക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ വേറൊരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ് പറയുന്നത് വാർഷിക ട്യൂഷൻ ഫീസ് പറയുന്നത് 765 രൂപയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആകെ 2500 രൂപയോളം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫീസിൻ്റെ കംപ്ലീറ്റ് പരിപാടികൾ പോയി യൂണിഫോം ഇട്ടിട്ട് പോകണമെന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത്രയും മാത്രം ഒരു ചെറിയ ഒരു എമൗണ്ട് കൊണ്ട് സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പഠിക്കാവുന്നതാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് നോക്കുക. അപ്പോൾ അതിൽ പ്രോസ്പെക്ട്സിൻ്റെ ലിങ്കുണ്ട്, അതുപോലെ തന്നെ ആപ്ലിക്കേഷന് കൊടുക്കേണ്ടതിൻ്റെ ലിങ്കുണ്ട്. അതെല്ലാം ടച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അത് അപേക്ഷ കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്നവർക്ക് ഒന്ന് ഫോർവേഡ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. അടുത്തൊരു എപ്പിസോഡിൽ പുതിയ ഒരു ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു വിഷയവുമായി കാണുന്നവരെ ഗുഡ് ബൈ.